ഹലോ ഗൈസ്, ഞാനിന്ന് നമ്മുടെ വീടിൻ്റെ ഉള്ളിലൊരു ഗാർഡൻ സെറ്റ് ചെയ്യാനുള്ള ഒരു പ്ലാനിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നഴ്സറി പോയിട്ട് കുറച്ച് നല്ല ഫലപുഷ്ടിയുള്ള മണ്ണൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് ഒരു പ്രത്യേക തരത്തിലുള്ള ചട്ടിയിൽ നമ്മളത് ആഡ് ചെയ്ത് കുറച്ച് മണ്ണൊക്കെ മിക്സ് ചെയ്തിട്ട് നല്ല മനോഹരമായിട്ട് ഞാനത് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു സീനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് മണ്ണെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ പോവുകയാണ്. അപ്പോൾ മണ്ണൊക്കെ ആയിട്ട് ഞാനിത് വന്ന് വീണ്ടും അതിൽ ഈ നല്ല ആ നഴ്സറിയിൽ നിന്ന് കൊടുക്കുന്ന മണ്ണുണ്ടല്ലോ, നമ്മളെ വളം വളം വളങ്ങൾ വെച്ചാൽ പലതരത്തിലുള്ള വളങ്ങൾ ചേർന്നിട്ടുള്ള മണ്ണ്, ആ ഒരു വളവും പിന്നെ ഈ മണ്ണും കൂടി മിക്സ് ചെയ്യുന്ന ഒരു സീനാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതിനുശേഷം നമ്മൾ വാങ്ങിയ അതിൽ വെക്കാൻ ഉദ്ദേശിച്ച ചട്ടി അതിൽ കുറച്ച് നേരം വെള്ളം ഒഴിച്ച് വെച്ചിട്ട് നമ്മൾ മെല്ലെ അങ്ങട് വലിച്ചാൽ അത് സിമ്പിളായിട്ട് പോരും. ചെടിക്കൊന്നും യാതൊരു കേടും കൂടാതെ നമ്മളെടുത്ത് ഈ ചട്ടി എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതരം ചട്ടിയാണ് വാങ്ങിച്ചിട്ടുള്ളത്. കുറച്ച് നീളമുള്ള ചട്ടിയാണ്. ഒരു ചട്ടിയിൽ നമുക്ക് രണ്ട് ചെടി നമുക്ക് നടാൻ പറ്റും. കണ്ടില്ലേ, രണ്ട് ചെടി നമ്മൾ ഒരു ചട്ടിയിൽ നട്ട് അത് അതിൻ്റെ വേരൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണ്ട. അപ്പോൾ അതൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം നമ്മളത് അതിലേക്ക് വെച്ചു, മണ്ണൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് ഒരു ചട്ടി നമ്മളത് സെറ്റ് ചെയ്ത് കൊണ്ടിരിക്കുന്ന ഒരു സീനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിൽ ഇങ്ങനെ നല്ല മനോഹരമായിട്ടുള്ള വെറൈറ്റി ചെടികളൊക്കെ വെറൈറ്റി ചട്ടികളൊക്കെ മേടിച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ വീടിൻ്റെ അകത്ത് സെറ്റ് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രണ്ട് ചട്ടി നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു ഏകദേശം. അകത്തേക്ക് കൊണ്ടുപോവുകയാണ്. നമ്മളത് കൊണ്ടുപോയിട്ട് വെക്കേണ്ട സ്ഥലം ഇതാണ്. ഇവിടെ ഒരു ഡോറ് നമ്മൾ ഉപയോഗിക്കാണ്ട് ഇരിക്കുന്ന ഒരു ഡോറ് അത് ക്ലോസ് ചെയ്തിട്ട് അവിടെ നമ്മൾ സെറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രണ്ട് ചട്ടി നമ്മൾ കൊണ്ടുവന്നിട്ടിപ്പോൾ അവിടെ വെച്ചു. എന്നിട്ട് അത് കറക്റ്റായിട്ട് അതിൻ്റെ അളവൊക്കെ നോക്കി അതിൻ്റെ അടിയിലൊരു ട്രേ വെക്കണം നമുക്ക്. ആ ട്രേ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം ഒഴിച്ചാൽ അതൊന്നും അകത്ത് പോവില്ല. അപ്പോൾ ആ രീതിയിലുള്ള ഒരു ചട്ടിയാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് കണ്ട വെക്കണ ഒരു സീനാണ് ഇപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം നമുക്കത് ഒന്നും കൂടെ മനോഹരമാക്കാൻ വേണ്ടിയിട്ട് ഒരു വയറൊക്കെ നമ്മൾ സംഘടിപ്പിച്ച് അതിൽ ഫിറ്റ് ചെയ്യാനുള്ള ബൾബൊക്കെ വാങ്ങി. അപ്പം അതിൻ്റെ ഒരു പണിപ്പുരയിലാണ് ഇപ്പോൾ ഞാനിരിക്കണത്. ആ ബൾബൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സീനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ, ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാലുള്ളൊരു ഭംഗി എന്താണെന്ന് ഗെയ്സ് നിങ്ങളത് കണ്ട് ആസ്വദിച്ച് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്ലഗ് നമ്മൾ ഫിറ്റ് ചെയ്യണിപ്പോൾ.
അപ്പോൾ അത് ഫിറ്റ് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ നമ്മൾ ഊരിയെടുത്തിട്ട് പിന്നെ വയറൊക്കെ കൊടുത്ത് അതിന് മുകളിൽ വെക്കുമ്പോൾ കുറച്ച് ഒരു അലൈൻമെൻറ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്ത് വെക്കണം. എന്നിട്ട് ഒക്കെ സ്ക്രൂ ചെയ്ത് സെറ്റാക്കിയതിന് ശേഷം നമ്മൾ അത് സ്ക്രൂ ചെയ്യണം കണ്ടില്ലേ. അതൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അതൊക്കെ ഉറപ്പ് വരുത്തണം. അത് കറക്റ്റായിട്ട് സെറ്റായിട്ടുണ്ടോ എന്നുള്ള കാര്യമൊക്കെ ഒന്ന് ഉറപ്പ് വരുത്തുക. വയറിലൊക്കെ ഇൻസുലേഷനൊക്കെ ഒട്ടിച്ച് നമുക്ക് കറണ്ടൊന്നും പിടിക്കാത്ത രീതിയിൽ വയറ് കമ്പികളൊന്നും പുറത്ത് വരാണ്ട് വളരെ ഭംഗിയായിട്ട് കത്തിച്ച് നമ്മൾ ആദ്യം ടെസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെയാണ്. അതിൻ്റെ അതൊക്കെ ടെസ്റ്റ് ചെയ്തപ്പോൾ കറക്റ്റായിട്ടുള്ള ലൈറ്റൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മളത് സെറ്റ് ചെയ്തു കണ്ടാ, നമ്മളത് വയറൊക്കെ കൊടുത്ത് ബൾബൊക്കെ വെച്ച് കത്തിച്ചപ്പോൾ വളരെ മനോഹരമായിട്ടുള്ളൊരു രംഗം കണ്ടൊരു സീന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ വീട്ടിൽ നിന്ന് ആദ്യം കാണുന്ന വ്യൂ അകത്ത് വരുമ്പോൾ ഇതാണ് രസകരമായിട്ടുള്ളൊരു വ്യൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ.